നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് പാലായിൽ നിന്ന് ഭരണങ്ങാനമാണ്. പാലാ കാഞ്ഞിരപ്പള്ളി റൂട്ട്, ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി റൂട്ടിലെ ഭരണങ്ങാനം. ഭരണങ്ങാനം ടൗണൊക്കെ ആയിട്ട് അധികം ദൂരമൊന്നുമില്ല. അതുപോലെ മെയിൻ ഹൈവേ റോഡിൽ നിന്ന് 400 മീറ്റർ ദൂരമേ വീടുമായിട്ട് വരുന്നുള്ളൂ. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. 10.5 സെൻറ്റിൽ 1560 Sq ഫീറ്റുള്ള 3 ബെഡ്റൂമാണ്. ആ 3 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. സിറ്റ് ഔട്ട്, സ്വീകരണ മുറി, dining hall, kitchen, work area, പിന്നെ ഒരു ഏരിയ ഗ്രില്ലിട്ട് തിരിച്ചിരിക്കുന്നു വർക്ക് ഏരിയയുടെ അപ്പുറേ. നല്ല മുറ്റമൊക്കെയുണ്ട്. നമുക്കിതിനകത്തെന്ന് പറയാം ഹൈവേ റോഡ്, മെയിൻ ബസ് റോഡിൽ നിന്ന് നമുക്ക് 400 മീറ്റർ ദൂരമേ ഉള്ളൂ. അപ്പോൾ ജോലിക്കൊക്കെ പോയിട്ട് വരാൻ എളുപ്പമുണ്ട്. നമ്മൾ ചുറ്റും കണ്ടു. ഓണർ പ്രതീക്ഷിക്കുന്ന വില 59 ആണ്. വില നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യം ഓക്കെയാണ്. ഇനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സാലറി സ്ലിപ്പ് തന്നാൽ മതി. 6 മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റാണ് ബാങ്കിൽ നോക്കുന്നത്. നമുക്കകത്തേക്ക് പ്രവേശിക്കാം. സ്വീകരണ മുറി, ഫാന്, ഫാൻസ് ലൈറ്റ്, ട്യൂബൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്ന നല്ലൊരു വീടാണ്. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ ആണ്. നമ്മുടെ ചാനൽ New Pala Homes. ഞാൻ സന്തോഷ്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. New Pala Homes. നമ്മൾ കിച്ചണിലേക്ക് പ്രവേശിച്ചു. കിച്ചണും വർക്ക് ഏരിയ ഉണ്ട്. പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഔട്ട് സൈഡിൽ ഗ്രില്ലിട്ട ഒരു ഏരിയ തിരിച്ചിട്ടുണ്ട്. വർക്ക് ഏരിയ പോലത്തെ ഒരു ഏരിയ തിരിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 3 ബെഡ്റൂമുകളാണ്. ഡൈനിങ് ഹാളിൽ പ്രവേശിച്ച് രണ്ട് ബെഡ്റൂം ഒരെണ്ണം സെപ്പറേറ്റ് കൊടുത്തേക്കുന്നു. ഒരു ബെഡ്റൂമിൻ്റെ ഡോറ് ലോക്കായിരുന്നു. അവിടെ വയറിങ്ങിൻ്റെ സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്. അത് നമുക്ക് കാണാൻ സാധിച്ചില്ല. അപ്പോൾ 3 ബെഡ്റൂമുണ്ട്. 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഒന്നാമത്തെ ബെഡ്റൂമിൻ്റെ ബാത്റൂമാണ്. അവിടുന്ന് രണ്ടാമത്തെ ബെഡ്റൂം.
ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, കബേർഡ് കൊടുത്തിട്ടുണ്ട്, അറ്റാച്ച്ഡാണ്. ഇനി നമുക്ക് വീടിൻ്റെ ഔട്ട് സൈഡ് ഒന്നുകൂടെ കാണാം. അപ്പം 3 ബെഡ്റൂം ഉണ്ട്. ആ 3 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. 3 ബെഡ്റൂമുകളിൽ എ സിക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. പാലാ കോട്ടയം ജില്ലയിൽ പാലാ കാഞ്ഞിരപ്പള്ളി റൂട്ടിൽ ഭരണങ്ങാനം ടൗണ്. ഇപ്പം മെയിൻ ബസ് റോഡിൽ നിന്ന് ഭരണങ്ങാനം ഈരാറ്റുപേട്ട റൂട്ടിൽ മെയിൻ ബസ് റോഡിൽ നിന്ന് 400 മീറ്റർ ദൂരമേ ഉള്ളൂ. 10.5 സെൻറ്റിൽ 1560 Sq ഫീറ്റുള്ള 59 മാത്രം പ്രതീക്ഷിക്കുന്ന വീട് സ്വന്തമാക്കാം.